BJP പ്രവർത്തകർക്കും BJP കേരളത്തിൻ്റെ പാർട്ടിക്കും ഇത് ഒരു ഞങ്ങളുടെ ഒരു കാലണ്ടറിൽ ഈസ്റ്റർ ഒരു ഹോളി ഈസ്റ്റർ ആയിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. ഇത് എല്ലാ കൊല്ലവും ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നു, ഇവിടെ വളരെ സന്തോഷം, കാർഡിനൽ ആലഞ്ചേരിനെ കാണാൻ പറ്റി. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിച്ച് എല്ലാവർക്കും ഈസ്റ്റർ ദിനാശംസകൾ ഞാൻ പറയുന്നു.
കഴിഞ്ഞ തവണ
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സ്നേഹയാത്ര നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു പരിപാടി ഉണ്ടായില്ല. മറിച്ച് പുതിയ പരിപാടികളിലേക്ക് കടക്കുകയാണ്.
അല്ല, അത് സ്നേഹയാത്ര എന്ന് പറയുമ്പോൾ അതൊരു മെയിൻ സ്ട്രീമായിട്ട് ഇപ്പോൾ ആയി. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല. ഞാൻ പറഞ്ഞ മാതിരി ഞങ്ങൾക്ക് ഈസ്റ്ററും ക്രിസ്മസും ദിവാളിയും ഓണവും വിഷുവും എല്ലാം ഒരേ സമാനം ഒരു BJP പ്രവർത്തകർക്ക് ജനങ്ങളുടെ ഒപ്പം ആഘോഷിക്കുന്ന ഇതെല്ലാം അവസരങ്ങളാണ്. എല്ലാ അവസരങ്ങളും ഞങ്ങൾ കണ്ട് ആഘോഷിക്കുന്നു. ഞങ്ങൾ ജനങ്ങളെ ആശംസകൾ ഞങ്ങൾ പറയുന്നു, കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു യാത്രേൻ്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ നരേന്ദ്രമോദിയുടെ ആശംസയുമായിട്ട് കാർഡുകളുമായിട്ട് വീടുകളിലേക്ക് BJP പ്രവർത്തകർ പോയിരുന്നു. അത് ഇത്തവണ ഉണ്ടായില്ല. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ കാർഡ് പോയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഇനി സ്പെഷ്യലായിട്ടൊരു യാത്രേൻ്റെ ആവശ്യമില്ല. എല്ലാ ആഘോഷവും, ഈസ്റ്റർ ആണോ ക്രിസ്മസ് ആണോ വിഷു ആണോ ഓണമാണോ, ഞങ്ങളുടെ പ്രവർത്തകർ, ഞങ്ങളുടെ ഡിസ്ട്രിക്ട് ലെവലും സ്റ്റേറ്റ് ലെവലും പ്രവർത്തകർ, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആണോ ഹിന്ദു കമ്മ്യൂണിറ്റി ആണോ, എല്ലാവരും വീട്ടിൽ പോയിട്ട് അവർക്ക് അവരോ ആശംസകൾ ഞങ്ങൾ പറയുന്നു. അതുകൊണ്ട് അതിനൊരു സ്പെഷ്യലായിട്ട് യാത്ര ഞാൻ ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നില്ല, കണക്കാക്കുന്നില്ല.
ഈ മുനമ്പം വിഷയത്തിലെ വഖഫ് ബില്ല് വന്നു കഴിഞ്ഞാൽ ആ മുനമ്പത്തെ പ്രശ്നപരിഹാരം ഉണ്ടാകുന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ കിരൺ റിജിജു പറഞ്ഞതിന് ശേഷം അവിടെയുള്ള സമരക്കാരുൾപ്പെടെയുള്ളവരും CPM-ഉം UDF ഒക്കെ ആരോപിക്കുന്നത് BJP പറ്റിച്ചു എന്നാണ്.
അത് അവരുടെ അവിടെ നിന്നുള്ള ജനങ്ങളല്ല, അത് CPM-ഉം UDF-ഉം അവരുടെ ഒരു തിയറിയാണ്. നമുക്ക് കാണാം 35 കൊല്ലം ആര് എന്ത് ചെയ്തു എന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആരാണിപ്പോൾ മുനമ്പത്ത് ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോകുന്നത് അതും ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ജാസ്തി പറയാൻ പോകുന്നില്ല. 35 കൊല്ലം ആരാണ് ഒരു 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 ചെറിയ കാര്യവും ചെയ്യാത്ത രണ്ട് പാർട്ടികൾ ഏതാണെന്ന് ജനങ്ങൾക്കറിയാം.
പക്ഷെ എങ്ങനെയാണ് അങ്ങനെ ഒരു പരിഹാരം എന്നുള്ളതാണ്.
അല്ല, ഈ വഖഫ് ഭേദഗതി ബില്ല് വരുന്നതോടുകൂടി ഒരു പരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ് പ്രചരണം നടന്നിരുന്നത്. അത് ഉണ്ടാവില്ലെന്ന് ഉറപ്പായില്ലേ?
ആരാ അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടുണ്ടോ? എനിക്കങ്ങനെ ഉറപ്പൊന്നുമില്ല. ഞാൻ മിനിസ്റ്റർ പാസ്സാക്കിയ മിനിസ്റ്റർ അവിടെ മുനമ്പത്ത് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കേട്ടു, മനസ്സിലാക്കി. എനിക്കതിൻ്റെ ഇൻ്റർപ്രറ്റ് ചെയ്യാനും അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും നല്ല കഴിവുണ്ട്, എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇൻ്റർപ്രിട്ടേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾ the best. എനിക്കങ്ങനെ ഇൻ്റർപ്രിട്ടേഷൻ ഇല്ല. എനിക്ക് ഫുൾ കോൺഫിഡൻസ് ഉണ്ട്. ആ ബില്ല് ഇവർ ഈ ബില്ലിനെ ബ്ലോക്ക് ചെയ്യുന്ന ഇന്ത്യ അലയൻസിൻ്റെ പാർട്ടികൾ അവരെല്ലാം ആ ബില്ലെല്ലാം സുപ്രീം കോർട്ടിൽ നിന്ന് പുറത്ത് വന്ന് ഇംപ്ലിമെൻ്റ് ആവുമ്പോൾ മുനമ്പം ജനങ്ങളുടെ പരിഹാരം ഇതിൽ പരിഹരിക്കാം, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നാണ് എനിക്ക് തന്ന ഉറപ്പും എനിക്ക് മനസ്സിലായ കിരൺ റിജിജു അന്ന് സംസാരിച്ച് അതിന്ന് മനസ്സിലായത് ഇതാണ്. അപ്പോൾ അതാണ് എൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ. നിങ്ങൾ UDFൻ്റെ LDFൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ കൊണ്ട് മുമ്പോട്ട് പോകണ്ടെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.